രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആദ്യവാരം ആരംഭിച്ച വിസ്താരം കൽപ്പറ്റ ജില്ലാ സെഷൻസ് കോടതി രണ്ടിൽ കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. കൊലപാതകം, ഭവനഭേദനം, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകളിലാണ് പ്രതി അർജുൻ കുറ്റക്കാരനാണെന്ന് ജഡ്ജ് എസ് കെ അനിൽകുമാർ കണ്ടെത്തിയത്. പ്രതിക്കുള്ള ശിക്ഷ ഈ മാസം ഇരുപത്തൊമ്പതിന് വിധിക്കും. കേസിൽ എഴുപത്തിനാല് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. മുപ്പത്തെട്ട് തൊണ്ടിമുതലുകളും നൂറ്റി എൺപത്തിയൊന്ന് രേഖകളും പരിശോധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പത്തിന് രാത്രി എട്ടരയോടെയായിരുന്നു നെല്ലിയമ്പത്ത് ഇരട്ടക്കൊലപാതകം നടന്നത്. പത്മാലയത്തിൽ കേശവൻ, ഭാര്യ പത്മാവതി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവം കഴിഞ്ഞ് മൂന്ന് മാസത്തിന് ശേഷമാണ് പ്രതിയായ അയൽവാസി നെല്ലിയമ്പം സ്വദേശി അർജുൻ അറസ്റ്റിലാകുന്നത്. മോഷണശ്രമമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വെട്ടേറ്റ കേശവൻ സംഭവസ്ഥലത്തും ഭാര്യ പത്മാവതി wayanad ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മണിക്കൂറുകൾക്കുള്ളിലും മരിച്ചു. മരിച്ച ദമ്പതികളുടെ അയൽവാസിയാണ് പ്രതി അർജുൻ. പോലീസിന്റെ സമയോചിതമായ ഇടപെടലും കാര്യക്ഷമമായ അന്വേഷണവുമാണ് പ്രോസിക്യൂഷന് സഹായകരമായത്. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ സണ്ണി പോൾ ഹാജരായി. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.